നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ഒരു വീട്ടിൽ നിന്ന് ഒരു മൃതദേഹം കണ്ടെത്തി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. മണ്ണിൽ പുതഞ്ഞ നിലയിലായിരുന്നു ഈ മൃതദേഹം എന്നാണ് ഒരു പ്രദേശവാസി പറഞ്ഞത്. എത്ര പേർ ഈ പ്രദേശങ്ങളിൽ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇനിയും വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. അതിനിടയിൽ വീണ്ടും പ്രദേശത്ത് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. ഒരു പാലവും ഒരു റോഡുമടക്കം ഒലിച്ചു പോയതുകൊണ്ട് പ്രദേശത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്തുക എന്നത് അത്യന്തം ദുഷ്കരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത്തരത്തിൽ എത്തിയെങ്കിൽ മാത്രമേ രക്ഷാപ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. വാഹനങ്ങൾ കടന്നു പോകുന്നില്ല. ജെ സി ബി അടക്കം വഴിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. റോഡുകൾ ഒന്നും തന്നെ സഞ്ചാരയോഗ്യമല്ല. എല്ലായിടത്തും മണ്ണും മരങ്ങളും നിറഞ്ഞു കിടക്കുകയാണ്. പല വീടുകളും തകർന്നു. ഒരു വീടിൻ്റെ ഒന്നാം നില മുഴുവൻ ചെളിയിൽ മുങ്ങിപ്പുതഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതിനുള്ളിൽ ആളുകൾ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അതുപോലെ നിരവധി പേർ, നൂറുകണക്കിന് പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതുമാതിരിയുള്ള വലിയ മണ്ണിടിച്ചിലാണ് ഉണ്ടായത്. ഈ ഒരു ചൂരൽമല പ്രദേശത്തെ ഒരു ചെറിയ കുന്ന് അടക്കം ഇടിഞ്ഞ് പ്രദേശത്തേക്ക്, ചൂരൽമല ടൗണിലേക്കും ചൂരൽമലയുടെ പ്രദേശങ്ങളായ അട്ടമലയിലേക്കും അതുപോലെ തന്നെ പ്രദേശത്തേക്കുമൊക്കെ തന്നെ വീണിട്ടുണ്ട്. നിരവധി വീടുകൾ തകർന്നു, കടകൾ തകർന്നു, വാഹനങ്ങൾ തകർന്നു. ദുരന്തത്തിൻ്റെ വ്യാപ്തി അറിയണമെങ്കിൽ ഇനിയും മണിക്കൂറുകൾ എടുക്കും. എത്ര പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. നിരവധി കുടുംബങ്ങൾ വയനാട്ടിൽ ഉണ്ടായിരുന്നു, ഈ പ്രദേശത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. മഴയും മഴക്കെടുതിയും കാരണം പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാ വീടുകളിലും ആളുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സ്ത്രീ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരു മാധ്യമത്തെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇനിയും അറിവാകാനുണ്ട്. എത്ര പേർ അപകടത്തിൽപ്പെട്ടു, എത്ര മരണങ്ങൾ ഉണ്ടായി, എത്ര പേർക്ക് പരിക്കേറ്റു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇനി വരും മണിക്കൂറുകളിലേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അത്രയേറെ വ്യാപ്തിയുള്ള ഒരു ദുരന്തമാണ് ഇപ്പോൾ വയനാട് ചൂരൽമലയിൽ ഉണ്ടായിരിക്കുന്നത്. ചൂരൽമല ടൗൺ അടക്കം തകർന്നു, വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായി, മരങ്ങൾ കടപുഴകി, വൈദ്യുതി ബന്ധം താറുമാറായി. പലരും മൊബൈൽ ഫോൺ ഒക്കെ തന്നെ ചാർജ് ഇല്ലാതെ പല പ്രദേശവാസികളും വിളിച്ചു പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ മൊബൈലുണ്ട്, പക്ഷേ ചാർജ് തീരാറായി, വൈദ്യുതി ഇല്ല, അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങൾ ഇന്ന പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്, ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അവിടെയൊക്കെ വെള്ളവും ചെളിയും മരങ്ങളും മണ്ണുമൊക്കെ വീണ് കിടക്കുകയാണ് എന്ന് പറഞ്ഞ് ഒക്കെ തന്നെ നിരവധി ആളുകൾ വിളിക്കുന്നുണ്ട്. ദുരന്ത നിവാരണ സേനയുടെ ഒരു യൂണിറ്റ് കൂടി ഉടൻ തന്നെ പ്രദേശത്തേക്ക് എത്തും എന്ന വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ ഏതു മാർഗം സ്വീകരിക്കും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ അറിവില്ല. ഈ വിഷയത്തിൽ ജനപ്രതിനിധികളടക്കം പ്രതികരിച്ചിരുന്നു. ഈ ഒരു വലിയ ദുരന്തം തന്നെയാണ് ഇത്. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപകടകരമായ വേദനാജനകമായ പല വാർത്തകളും ഇനിയും പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്നാണ് ജനപ്രതിനിധികളൊക്കെ തന്നെ നൽകുന്ന സൂചന.
Wayanad M L A T Siddique അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. അദ്ദേഹം അങ്ങോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് ഒരു മാധ്യമത്തെ അറിയിച്ചത്. വളരെ ദുഃഖകരമായ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്ന് കേരളം ഉണരുന്നത്. നേരം പുലർന്നതിന് ശേഷം മാത്രമേ ബാക്കി നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം പ്രദേശത്ത് ഇപ്പോഴും വെളിച്ചക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്. നേരം പുലർന്നു വരുന്നതേയുള്ളൂ. മഴ ശക്തമായി തന്നെ തുടരുകയാണ്. വയനാട് ദുരന്തഭൂമിയായി മാറുന്ന അതീവ ദുഃഖകരമായ അവസ്ഥയാണ് നമ്മൾ അറിയുന്നത്. ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി, ഇതിൻ്റെ കാഠിന്യം എത്രത്തോളമുണ്ട് എന്നുള്ള കാര്യം വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. നൂറുകണക്കിന് പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു, ശ്വാസത്തിനായി നിലവിളിക്കുന്നു. പലരും ഉറക്ക നിലവിളിക്കുന്ന സ്ത്രീകളടക്കമുള്ളവരുടെ നിലവിളി ശബ്ദങ്ങൾ പലയിടത്തു നിന്നും കേൾക്കാം എന്നുള്ള റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ നൽകുന്നത്.